Hi all, welcome back. എൻ്റെ ഒരു ഫ്രൈഡേ വിശേഷമാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും കാണാം, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ ഒരു 5:45 ആ ടൈമാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ മോർണിംഗ് വൈബ് എൻജോയ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ളതിൻ്റെ അകത്തൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഫ്രഷ് ആയതിനു ശേഷം പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 5:45 ആകുമ്പോഴൊക്കെ അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഇങ്ങനെ സിറ്റൗട്ടിലിരുന്ന് കുറച്ച് കിളികളെ സൗണ്ടും അത് സൂര്യോദയമൊക്കെ കണ്ടിട്ട് നല്ല എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വരാറ്. അങ്ങനെ കിച്ചണിൽ വന്നിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് ചായ ഇടുക എന്നുള്ളതാണ്. നല്ല ചായ കുടിച്ചിട്ടാണ് അന്നത്തെ ഡേ ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ എനിക്കും ഉമ്മാക്കുള്ള ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എന്താ പറയുക സമാധാനത്തിൽ ഇരുന്ന് കുടിക്കും കേട്ടോ. എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ മോർണിംഗ് തന്നെ ഒരു സൈലൻ്റ് ആയിരിക്കും കേട്ടോ. വേറെ സൗണ്ട് ഒന്നും ഇല്ലാണ്ട് നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു വൈബാണല്ലോ മോർണിംഗ്. അപ്പോൾ ആ ടൈം നമ്മളിങ്ങനെ സമാധാനത്തിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം ഒരു സുഖമുണ്ട് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനും ഉമ്മയും കഥകളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കലാണ് കേട്ടോ. ഒരു 6 മണി ആ ടൈമേ ആയിട്ടുള്ളൂ. ആ ടൈം തന്നെ നമ്മളെ ചായ കുടിയും കഴിഞ്ഞ് അതിന് ശേഷം ഞാനിന്ന് ലഞ്ചിൻ്റെ പരിപാടിയാണ് ആദ്യം ചെയ്യൽ. കിച്ചണിലേക്ക് വന്നാൽ ചായ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ലഞ്ചിൻ്റെ പരിപാടിയാണ്. ലഞ്ച് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിക്ക് പോകും. അപ്പോൾ ഞാനിന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പൊരിച്ച കോഴിനെ കൊണ്ട് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്കുള്ള മസാല ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി റെസിപ്പിയൊക്കെ ഒരുപാട് ഞാൻ കാണിച്ചുകൊണ്ട് തന്നെ റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ എൻ്റെ ഫ്രൈഡേ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ മതത്തിൽ ഒരുപാട് എന്താ പറയുക പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അന്ന് നമുക്ക് ഒരുപാട് പ്രയറും കാര്യങ്ങളും ചെയ്യാനുണ്ട് അന്ന്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഖുർആൻ പാരായണം, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരം, അതുപോലെ നമുക്ക് എന്താ പറയുക ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമാണ് ഫ്രൈഡേ. അപ്പോൾ അത് എല്ലാ മതക്കാർക്കും അങ്ങനെ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാകും കേട്ടോ. അത് ക്രിസ്ത്യൻസിനാണെങ്കിൽ ഞായറാഴ്ച അവർ പള്ളിയിൽ പോകും. പിന്നെ ഹിന്ദുക്കൾക്കാണെങ്കിൽ ഹിന്ദു മതസ്ഥർക്കാണെങ്കിൽ അവർ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ അവർ അമ്പലത്തിൽ ഒരു പ്രത്യേകമുള്ള ദിവസമാണ്. അപ്പോൾ നമ്മളെ ലൈഫിൽ നമുക്ക് വേണ്ട ഒരു കാര്യമെന്ന് വിചാരിച്ചാൽ നമ്മളെ ദൈവത്തിനോടുള്ള വിശ്വാസമാണ് നമ്മൾക്ക് നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളെ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. അപ്പോൾ നമ്മളെ പ്രാർത്ഥനയാണ് നമ്മളെ വിജയത്തിൻ്റെ താക്കോൽ എന്നൊക്കെ പറയുന്നില്ലേ, അത് ശരിയാണ് കേട്ടോ. പ്രാർത്ഥനയിലൂടെ എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക ലൈഫിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും അതുപോലെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ വീട് വെക്കുകയാണെങ്കിൽ നമ്മളെ വീടൊന്ന് പെട്ടെന്ന് ശരിയാവാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഓരോ കാര്യത്തിനും നമ്മളെ ഡെലിവറി സമയത്ത് നമ്മൾ ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമല്ലോ, നമ്മളെ സുഖപ്രസവത്തിനായാലും നല്ല മക്കൾക്കായാലും. അതുപോലെ ഇനിയിപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞവരാണെങ്കിലും നമ്മളെ മക്കൾക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കും, ഹസ്ബൻഡിന് വേണ്ടി. അങ്ങനെ നമ്മൾക്ക് ലൈഫിൽ വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ ആ പ്രാർത്ഥനയിൽ നമുക്കൊരു വിജയം കാണണമെങ്കിൽ നമ്മൾ എന്താ പറയുക, നല്ല മനസ്സിനുടമയായിരിക്കണം കേട്ടോ. ഒരു ഉടായ്പൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ വിജയം നേടാൻ പറ്റും. അല്ലാത്ത നമ്മൾ ഒരുപാട് ഉടായ്പൊക്കെ കാണിച്ച് എന്നിട്ട് നമ്മൾ ദൈവത്തിനോട് അഞ്ച് അഞ്ച് നേരം പ്രാർത്ഥിച്ചതിനെ കൊണ്ടോ മുട്ടുകുത്തിയിരുന്നതിനെ കൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ നമ്മളെ പ്രവൃത്തി നല്ല നീറ്റായിട്ടിരിക്കുക. എന്നിട്ട് നമ്മളെ ദൈവത്തിനോട് നമ്മളെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം 100-ൽ 100% നമ്മൾക്കതിൽ വിജയമുണ്ട് കേട്ടോ. അതിന് ഒരു എന്താ പറയുക സംശയം വേണ്ട, വിജയം നമുക്ക് ഉറപ്പാണ്. എൻ്റെ ലൈഫിൽ അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇക്കാര്യം പങ്കുവച്ചത് കേട്ടോ. അപ്പോൾ ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ള ദിവസമായതുകൊണ്ട് ബാക്കിയുള്ള ദിവസം ഉണ്ടാക്കുന്ന പോലെ ചോറും കറിയും അങ്ങനെയല്ല, ഫ്രൈഡേ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും കേട്ടോ. ഉണ്ടാക്കിയ ഫുഡ് തന്നെ ആയിരിക്കും, എന്നാലും അന്നത്തെ ദിവസം ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല പൊരിച്ച കോഴിൻ്റെ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ദോശയും ചട്നിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇതുപോലെ രാത്രി നേരത്തെ കിടക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എണീച്ച് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. അല്ലാത്തതാണെങ്കിൽ നമ്മൾ രാവിലെ എണീച്ച് ഭയങ്കര കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ ഉച്ചയാകുമ്പോൾ ഉച്ചക്കത്തെ ലഞ്ച്, വൈകുന്നേരമാകുമ്പോൾ വൈകുന്നേരത്തെ ചായ, അങ്ങനെയൊക്കെ ഓരോ സമയത്തും ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതല്ലാണ്ട് നമ്മളൊന്ന് മാറ്റി പിടിച്ചാൽ അങ്ങനെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ചും അതുപോലെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, അന്നത്തെ ഡേ തന്നെ ഭയങ്കര സമാധാനമായിരിക്കും കേട്ടോ. പൊതുവെ ആർക്കായാലും എനിക്കായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കായാലും പണിയെന്ന് പറയുമ്പോൾ നമുക്കൊരു എന്തായാലും പണിയെടുക്കാൻ എന്നെ പണിയുണ്ടല്ലോ എന്നെ പണിയുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു മടുപ്പാണ്. എപ്പോൾ ഇങ്ങനെ തന്നെ ഒരേ പണി തന്നെയാന്നൊക്കെ നമ്മൾ ചിന്തിക്കൂലേ. അതിന് പകരം നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ നമ്മളെ ലഞ്ച് നമ്മളൊന്ന് ശ്രമിക്കുക. ശ്രമിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല കേട്ടോ. നമ്മളൊന്ന് ശ്രമിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, രാവിലെ ഫുഡെല്ലാം ഒരു ഡേയിലേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഫുഡ് എന്താ പറയുക, മക്കൾക്ക് ദോശയും അങ്ങനെ ചപ്പാത്തിയും പൂരിയൊന്നും കൊടുക്കാതെ തന്നെ നമുക്കവർക്ക് ചോറും കറിയൊക്കെ കൊടുക്കാൻ പറ്റാന്ന് പറയുമ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ. നമ്മളെ വീട്ടിൽ നിന്ന് ചോറ് തിന്നുമ്പോൾ അവർ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ദോശയും അപ്പമൊക്കെ തിന്നുമ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു ഹെൽത്തി അല്ലല്ലോ. അതുകൊണ്ട് അവരും അതുപോലെ ഫുഡ് തന്നെ നല്ല ചോറൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ എൻ്റെ ചോറും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ആയിട്ടുണ്ട്. ഒക്കെ കഴിഞ്ഞ് മോള് പോയതിന് ശേഷം ഞാനിങ്ങനെ കുറച്ച് സമയം വെള്ളമൊക്കെ കുടിച്ച്, രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ, അവരെ ഒന്ന് ശ്രദ്ധിക്കലാണ് കേട്ടോ. അവർ നമ്മളെ കാര്യം നമ്മളെ മക്കളെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, അവർക്കും ഒരു ടൈമൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ അവരെ കൂടെ കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിച്ച് അതിന് ശേഷം എൻ്റെ ഇളയ ആൾക്ക്, മൂന്നാമത്തെ ആൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എന്തായാലും മാക്സിമം വേണം അവൾ ഫുഡ് കഴിക്കാൻ. ആ ടൈമിൽ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കുളിച്ച് ഫ്രഷാക്കി അങ്ങനെ 9 മണിയാകുമ്പോൾ അവളും പോവും. അവൾ പോയി കഴിഞ്ഞാൽ ഇനി ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ വീടൊക്കെ ഒന്ന് എന്താ പറയുക, പണികളൊക്കെ മൊത്തം ക്ലീനാക്കി പണികളൊക്കെ തീർത്ത് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഫ്രീ ആകും കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ള് ഞാൻ ഫ്രീയാണ്. അങ്ങനെ ഫ്രീ ആകുമ്പോഴുള്ള ഉപകാരം എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇഷ്ടം പോലെ ടൈമുണ്ടാവും. എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരു പുസ്തകം വായിക്കുന്ന ഹോബി ഉണ്ടെങ്കിൽ പുസ്തകം വായിക്കുക, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല നല്ല മോട്ടിവേഷൻ വീഡിയോ, അല്ലെങ്കിൽ നമുക്ക് എന്താണോ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോ ഉണ്ടല്ലോ ഇന്ന് ഫോണിൽ കിട്ടുമല്ലോ, നമുക്കെല്ലാം സെർച്ച് ചെയ്താൽ കിട്ടും. അങ്ങനെ അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യണം, എക്സസൈസ് ചെയ്യുക. അങ്ങനെ ഒരുപാട് ടൈം നമ്മൾ ഫ്രീ ആണ് കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ പറയുക, പരമാവധി എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിപ്പം വീഡിയോയിൽ എൻ്റെ കിച്ചൻ്റെ ഒരവസ്ഥ കാണിച്ചു തന്നിട്ടില്ല, അതാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടാകുമ്പോഴുള്ള കിച്ചൻ്റെ ഒരവസ്ഥ. അങ്ങനെ മോള് പോയതിന് ശേഷം ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് പിരിച്ച് വെച്ച് അടിച്ചു വാരിയതിന് ശേഷം കിച്ചൺ ക്ലീൻ ചെയ്യും. അതിന് ശേഷം വീടൊക്കെ ഒന്ന് തുടച്ചിടും കേട്ടോ. ഇപ്പം ടൈം 10:04 ആയിട്ടുള്ളൂ. ആ ടൈം ആകുമ്പോഴൊക്കെ തന്നെ എൻ്റെ എല്ലാ പണികളും തീർത്ത് ഞാൻ ഫ്രീ ആണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, പണികളെല്ലാം തീർന്നിട്ടുള്ള ഒരു വീടിൻ്റെ നീറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള വീട്, നല്ല നമുക്കൊരു സമാധാനം തന്നെ ആയിരിക്കും. നമ്മളെ വീടിൻ്റെ ഏത് ഭാഗം നോക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് നല്ല സമാധാനമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഇനി എനിക്കൊരു 4 മണി ടൈം മക്കൾ വരുന്ന ടൈമായിട്ട് ആ കിച്ചണിലേക്ക് വരേണ്ട ഒരാവശ്യമുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.